ചില ആളുകളുടെ മുമ്പിൽ നമ്മൾ എത്ര തന്നെ കരഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. നമ്മുടെ കണ്ണുനീരിന് അവർ പച്ചവെള്ളത്തിൻ്റെ വില പോലും തരില്ല. എന്നാൽ ചില ആളുകളുണ്ട്, നമ്മൾ കരയാൻ ചിന്തിക്കുന്നതിന് മുമ്പേ നമുക്ക് ആനന്ദവുമായി കടന്നു വരുന്നവർ. അത്തരക്കാർ നമ്മൾ കരയാൻ ചിന്തിക്കാൻ പോലും നമുക്ക് അവസരം തരില്ല. അങ്ങനെയുള്ള ആരെയെങ്കിലും നിങ്ങൾക്ക് കൂട്ടുകാരനായോ കൂട്ടുകാരിയായോ രക്തബന്ധങ്ങളിലൂടെയോ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ വലിയ ഭാഗ്യവാനും ഭാഗ്യവതിയും വേറെ ആരും ഇല്ല കേട്ടോ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാലാണ് ആകാശത്തുള്ളവൻ നമ്മളോടും കരുണ കാണിക്കൂ. ശരിയല്ലേ?